ഹിന്ദുജ കുടുംബം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്ത്യയിലത്തെ വലിയ ധനിക കുടുംബമാണ് ഹിന്ദുജ കുടുംബം. അവര് യു കെയിലേക്ക് അവരുടെ ബിസിനസ് ഷിഫ്റ്റ് ആക്കി. മുഴുവനായിട്ടും ഷിഫ്റ്റ് ആക്കിയിട്ടില്ല, ഇന്ത്യയിലും ബിസിനസ് ഉണ്ട്. അതിനുശേഷം അവിടെ നിന്നും വീണ്ടും അവരുടെ മക്കളൊക്കെ വലുതായപ്പോൾ പിന്നെ അവിടെ നിന്ന് സ്വിറ്റ്സർലാൻഡിലേക്ക് ബിസിനസ് ഷിഫ്റ്റ് ആക്കി. സ്വിറ്റ്സർലാൻഡിലേക്ക് ബിസിനസ് ഷിഫ്റ്റ് ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ പണം മുഴുവൻ സ്വിസ് ബാങ്കിലിടാം, ഒരൊറ്റ അണുമണി ടാക്സ് കൊടുക്കേണ്ടതില്ല. അതൊക്കെ കൂടി കണ്ടിട്ടായിരിക്കണം ഇവര് ഈ രാജ്യം മാറിയത്, ഇന്ത്യയിൽ നിന്നും മാറിയത്. ഇന്ത്യയിൽ പിന്നെ ഭയങ്കര ടാക്സ് ആണല്ലോ എല്ലാത്തിനും. അങ്ങനെ ഈ ഒരു കുടുംബം വളരെ നല്ല രീതിയിൽ യു കെയിലും സ്വിറ്റ്സർലാൻഡിലും ബിസിനസ് ചെയ്യുകയായിരുന്നു. അങ്ങനെ ബിസിനസ് ചെയ്തിട്ട് ഏഷ്യയിലെ ഏറ്റവും വലിയ ധനികരിൽ പത്താം സ്ഥാനമാണ് ഇവർക്കുള്ളത്. ഏതാണ്ട് നാൽപ്പത്തിയേഴ് ബില്യൺ ഡോളറാണ് ഇവരുടെ ആസ്തി. അത്രയും വലിയ ധനികന്മാരായിട്ടുള്ള ഒരു കുടുംബമാണ്. എന്ന് മാത്രമല്ല, ഈ ഒരു കുടുംബത്തിലെ തലമൂത്ത കാരണവർ ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഈ ഫിനാൻസ് സെക്ടറിൽ ഈ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഇവരുടെ ബിസിനസ് വളരുന്നത്. അങ്ങനെ വളർന്ന് വളർന്നിട്ടാണ് ഇപ്പോൾ നാൽപ്പത്തിയേഴ് ബില്യൺ ഡോളറുടെ ആസ്തി ഇവർക്കുള്ളത്. അത്രയും വലിയ ശതകോടീശ്വരന്മാരാണ് ഈ ഹിന്ദുജ കുടുംബം എന്ന് പറയുന്നത്. അപ്പോ അവർക്ക് എന്താണ് ഇപ്പൊ സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, സ്വിറ്റ്സർലാൻഡ് കോടതി ഈ കുടുംബത്തിലെ പ്രധാനപ്പെട്ട ആളുകൾക്ക് എല്ലാവർക്കും തന്നെ നാലര വർഷം നാല് വർഷമൊക്കെ തടവ് വിധിച്ചിരിക്കുകയാണ്, ജയിൽ ശിക്ഷ. എന്തിനാണ് ഈ ജയിൽ ശിക്ഷ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ഈ അവരുടെ വീട്ടിലത്തെ ജോലിക്കാരുണ്ടല്ലോ, വേലക്കാര്, ആ വേലക്കാരോട് മനുഷ്യത്വരഹിതമായ രീതിയിൽ പെരുമാറി എന്നുള്ളതാണ് കേസ്. ആ കേസിലാണ് നാലര വർഷം ചിലർക്ക് ചിലർക്ക് നാല് വർഷമൊക്കെ തടവ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ പറയുന്നത് സ്വിസ് കോടതി എഴുപത്തി ഒമ്പത് വർഷം പ്രായമുള്ള ബ്രിട്ടീഷ് ടൈക്കൂനായിട്ടുള്ള പ്രകാശ് ഹിന്ദുജക്ക് അതേപോലെ തന്നെ അവരുടെ കുടുംബത്തിലെ മറ്റ് മൂന്ന് മെമ്പർമാർക്കും ജയിൽ ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു കുടുംബം ഏഷ്യയിൽ പത്താം സ്ഥാനമാണ് ഇവർക്കുള്ളതെങ്കിൽ ബ്രിട്ടനിൽ ഒന്നാം സ്ഥാനമാണ്, ധനികന്മാരിൽ ഒന്നാം സ്ഥാനമാണ് ബ്രിട്ടനിൽ. അങ്ങനത്തെ ആളുകൾക്കാണ് ഇങ്ങനെ ജയിൽ ശിക്ഷ ഈ ഒരു സ്വിസ് കോടതി കൊടുത്തിട്ടുള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ഈ ജയിൽ ശിക്ഷ കിട്ടാനുള്ള കാരണമാണ് ഇവിടെ പറയുന്നത്. അതായത് ഇന്ത്യയിൽ നിന്നും ഈ വേലക്കാരെ കൊണ്ടുപോയി, ജോലിക്കാരെ കൊണ്ടുപോയി, വീട്ടു ജോലിക്കാരട്ടോ, വീട്ടു ജോലിക്കാരെ കൊണ്ടുപോയിട്ട് അവരെ കൊണ്ട് പതിനെട്ട് മണിക്കൂർ പണിയെടുപ്പിച്ചു എന്നതാണ് ഒരു കേസ്. അതേപോലെ തന്നെ അവർക്ക് കൊടുക്കുന്ന ശമ്പളം സ്വിറ്റ്സർലാൻഡിന്റെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ, ആ സ്റ്റാൻഡേർഡിൽ നിന്ന് വളരെ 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 താഴെ, എന്നുവെച്ചാൽ ഒരു അംശം പോലും കൊടുക്കുന്നില്ല എന്നതാണ് അടുത്ത കേസ്. അതിന്റെ അടുത്ത കേസാണ് ഈ ശമ്പളം തന്നെ കൊടുക്കുന്നത് എവിടെയാണ്? സ്വിറ്റ്സർലാൻഡിലല്ല കൊടുക്കുന്നത്, ഇന്ത്യയിലത്തെ ബാങ്കിൽ ഇങ്ങനെ ഈ ഒരു നക്കാപ്പിച്ച് അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ ഒരു ജോലിക്കാർക്ക് ആ പണം തൊടാനുള്ള അവകാശം പോലുമില്ല. അതാണ് ഒരു കേസ്. മറ്റൊരു കേസ് എന്ന് പറയുന്നത് ജോലിക്കാരുടെ പാസ്പോർട്ട് പിടിച്ചു വെച്ചു എന്നതാണ് മറ്റൊന്ന്. പിന്നെ അതോടൊപ്പം തന്നെ ഇവരുടെ വില്ല ഭയങ്കര വലിയ വില്ലയാണ്. ഇവർക്ക് സ്വിറ്റ്സർലാൻഡിലായാലും എവിടെയായാലും വലിയ വില്ലയാണ്, പൈസ ഉണ്ടല്ലോ, വലിയ വില്ലയാണ്. ആ വില്ലയുടെ കോമ്പൗണ്ടിന്റെ പുറത്തേക്ക് പോകാനുള്ള, അല്ലെങ്കിൽ ആ വില്ലയുടെ തന്നെ പുറത്തേക്ക് ആ ചുമരിന്റെ അപ്പുറം കാല് കുത്താനുള്ള സ്വാതന്ത്ര്യം ഈ ജോലിക്കാർക്ക് കൊടുത്തില്ല എന്നതാണ് അടുത്ത കേസ്.
അപ്പൊ ഇങ്ങനത്തെ ഈ കേസുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇവർക്കിപ്പോ നാലര വർഷം നാല് വർഷമൊക്കെ ജയിൽ ശിക്ഷ കിട്ടുന്നത്. സ്വിറ്റ്സർലാൻഡിൽ ജയിൽ ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഇടയിൽ പരോൾ കിരോൾ പറഞ്ഞിട്ട് സംഗതി ഒന്നും കിട്ടൂല, അവിടെ കിടക്കണം. പിന്നെ ആകെയുള്ള ഗുണം എന്താന്ന് വെച്ചാൽ സ്വിറ്റ്സർലാൻഡിലത്തെ ജയിൽ എന്ന് പറയുന്നത് ഇന്ത്യയിലത്തെ three star four star hotel പോലെ ഇരിക്കും. അല്ലാതെ ഇന്ത്യയിലത്തെ പോലത്തെ ഈ നരകം പോലത്തെ ജയിലായിരിക്കൂല. അപ്പൊ അങ്ങനെ ഒരു സുഖമുണ്ട്. അപ്പൊ അങ്ങനത്തെ ജയിലിലാണ് നാലര വർഷം കിടക്കേണ്ടത്. സ്വാതന്ത്ര്യം ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ തന്നെ എപ്പോഴും ഇരിക്കണം, അങ്ങനെയുള്ള ഒരു സംഗതി മാത്രമേ ഉള്ളൂ. അപ്പൊ ശിക്ഷ കിട്ടിയ നാല് പേര് ആരൊക്കെയെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട് പേര്. പ്രകാശ് ഹിന്ദുജ എഴുപത്തി ഒമ്പത് വയസ്സ്, പിന്നെ കമാൽ ഹിന്ദുജ എഴുപത്തി അഞ്ച് വയസ്സ്. ഈ രണ്ട് പേരും ഈ കേസ് വിചാരണയുടെ സമയത്തോ വിധി പ്രഖ്യാപിക്കുന്ന സമയത്തോ കോടതിയിൽ ചെന്നിട്ടില്ല എന്ന് പറയുന്നു. കാരണം വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ ഉള്ളത് കൊണ്ട് എന്ന് പറയുന്നുണ്ട് ഇവിടെ. അപ്പൊ ഈ രണ്ടു പേർക്കാണ് നാലര വർഷം തടവ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇവരുടെ മക്കളായിട്ടുള്ള അജയ് ഹിന്ദുജ, പിന്നെ അജയ് ഹിന്ദുജയുടെ ഭാര്യ, ഇവർക്ക് നാല് വർഷമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ രൂപത്തിലാണ് ഈ ഒരു വിധി വന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ പ്രകാശ് ഹിന്ദുജയുടെ ഭാര്യയാണ് കമൽ ഹിന്ദുജ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് ഈ രണ്ട് മക്കൾക്കും അവരുടെ മാതാപിതാക്കൾക്കുമാണ് ശിക്ഷ വിധിച്ചത് എന്ന് പറയുമ്പോൾ ഈ നാല് പേർ തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ അതേപോലെ തന്നെ ഇവരുടെ മാനേജർക്ക് പതിനാറ് മാസം തടവ് കിട്ടിയിട്ടുണ്ട് ഈ വക സംഗതികളിൽ സഹായിച്ചതിന്. സത്യത്തിൽ മാനേജർക്ക് ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ, ഇവര് വലിയ ധനികന്മാരല്ലേ, ഇവർ പറയുന്നത് കേട്ടല്ലേ പറ്റുള്ളൂ. ഇനിയിപ്പോ ധനികന്മാരല്ലെങ്കിലും മാനേജർ എന്ന് പറയുന്നത് ഒരു ജോലിക്കാരനാണല്ലോ, അയാൾക്ക് ഇതനുസരിച്ചല്ലേ പറ്റുള്ളൂ. എന്നാലും വേണ്ട മൂപ്പർക്ക് പതിനാറ് മാസം തടവ് കിട്ടിയിട്ടുണ്ടെന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. ഇവർക്ക് ഓരോ രാജ്യത്തുള്ള സമ്പത്ത് എല്ലാം കൂടി കൂട്ടിയിട്ടാണ് ഈ നാൽപ്പത്തിയേഴ് ബില്യൺ എന്ന് പറയുന്നത്. I T മേഖലയിൽ ബിസിനസ് ഉണ്ട്, മീഡിയ ഇൻഡസ്ട്രി അതിൽ ബിസിനസ് ഉണ്ട്, പിന്നെ ഈ വൈദ്യുതി മേഖലയിൽ അതിലും ബിസിനസ് ഉണ്ട്, പിന്നെ റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, പിന്നെ ആരോഗ്യ പരിപാലന മേഖലയിലും ബിസിനസ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ഈ ഷെയർ മാർക്കറ്റ് ട്രേഡിങ് അതിലും ബിസിനസ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ കൂടി കൂട്ടിയിട്ടാണ് ഇവർക്ക് ഇത്രയും വലിയ ധനം എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ ഇവർ ചെയ്ത കുറ്റങ്ങളിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ടല്ലോ, അത് വളരെ ശ്രദ്ധ അർഹിക്കുന്ന ഒരു സംഗതിയാണ്. അതിൽ ഒന്ന് പറഞ്ഞത് പാസ്പോർട്ട് പിടിച്ചു വെച്ചു എന്നാണ്. ഈ പാസ്പോർട്ട് പിടിച്ചു വെച്ചു എന്നുള്ളത് സത്യത്തിൽ ഗൾഫ് രാജ്യത്ത് പോയി കഴിഞ്ഞാൽ എല്ലാ കമ്പനികളും പാസ്പോർട്ട് പിടിച്ചു വെക്കും. ഈ പാസ്പോർട്ട് പിടിച്ചു വെക്കുന്ന കമ്പനികളിൽ ഏറ്റവും പ്രധാനമായിട്ടുണ്ടാവുക ഇന്ത്യൻ കമ്പനി, പാകിസ്ഥാൻ കമ്പനിയൊക്കെ തന്നെ ആയിരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പക്ഷെ സത്യത്തിൽ എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും സർക്കാർ വക നിയമം തന്നെ ഉണ്ട്, ഒരാളുടെ പാസ്പോർട്ടും പിടിച്ചു വെക്കാൻ പാടില്ല എന്നുള്ളത്. കാരണം നിങ്ങളുടെ പാസ്പോർട്ട് നിങ്ങളുടെ പ്രോപ്പർട്ടിയാണ്, നിങ്ങളുടെ രാജ്യത്തെ ഗവൺമെന്റ് തരുന്ന നിങ്ങളുടെ സ്വകാര്യ സ്വത്താണ്. അത് ഒരുത്തനും ഇത് ഞാൻ പിടിച്ചു വെക്കുന്നു പറഞ്ഞിട്ട് വാങ്ങാനുള്ള അധികാരമില്ല എന്നത് അത് ഇന്ത്യയുടെയും നിയമമാണ്, അത് ഗൾഫ് രാജ്യത്തെ എല്ലാ രാജ്യത്തെയും നിയമമാണ്. എന്നാലും ഈ ഒരു ഗൾഫ് രാജ്യത്ത് ജോലി ചെയ്യാൻ പോകുന്ന ആളുകളിൽ നിന്ന് ഒരുവിധം എല്ലാ കമ്പനിയും, ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കമ്പനികളും പാസ്പോർട്ട് പിടിക്കുന്നുണ്ട് എന്നതാണ് സത്യം. പിന്നെ ഇവിടെ പറയുന്നത് ഈ ഹിന്ദുജ ഫാമിലി പതിനെട്ട് മണിക്കൂർ പണിയെടുപ്പിച്ചു എന്നാണ്. സത്യത്തിൽ ഈ ഗൾഫ് രാജ്യങ്ങളിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
വൈറ്റ് കോളർ ജോലി അല്ലാത്ത എല്ലാ ജോലികളും പതിനാല് പതിനഞ്ച് മണിക്കൂറാണ് ജോലി. പന്ത്രണ്ട് മണിക്കൂർ മിനിമം എന്തായാലും ഉണ്ടാവും. മനസ്സിലായില്ലേ? അത്രയും ഭീകരമായ രീതിയിലാണ് ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലെ അവസ്ഥ ഉള്ളത്. ഈ തൊഴിലാളികളുടെ അവസ്ഥ പറയാണ്. പക്ഷെ ഗൾഫ് രാജ്യത്ത് ഇതൊന്നും തന്നെ ചോദിക്കാനോ പറയാനോ ആരും തന്നെ ഇല്ല എന്നതാണ് വസ്തുത. ഒരു ലേബർ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ഉണ്ട്, പക്ഷെ അവിടെ പോയിട്ട് പരാതി പറയാൻ ആർക്കും ധൈര്യമില്ല. അങ്ങനെ പരാതി പറഞ്ഞാൽ പിന്നെ വേറെ പരാതിയായിട്ടാണ് ഈ കമ്പനി ഉടമ വരിക. അതായത് ഇയാൾ ചാടിപ്പോയി ഓടിപ്പോയി മോഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറെ കള്ളക്കേസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതായിട്ട് നടക്കാം. അപ്പൊ ആരും തന്നെ ഒന്നും മിണ്ടാതെ ഇപ്പൊ അടിമപ്പണിയാണ് ഗൾഫ് രാജ്യത്ത് ചെയ്യുന്നത്. അത് മാത്രമല്ല, അടിമപ്പണി മാത്രമല്ല, ഈ പറഞ്ഞ പോലെ തന്നെ ഒരു തടവും കൂടിയാണ്. പാസ്പോർട്ട് കൊണ്ട് പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞില്ലേ, പിന്നെ ഒന്നും ചെയ്യാൻ സാധ്യതയില്ലല്ലോ. പിന്നെ ആ ഒരു കമ്പനി ഉടമയുടെ അനുവാദം കിട്ടി ആ പാസ്പോർട്ട് കയ്യിൽ കിട്ടിയാലേ നാട്ടിലേക്ക് തന്നെ വരാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, ചില കമ്പനിക്കാർ ആ പാസ്പോർട്ട് എടുത്ത് വിറ്റ് കാശാക്കുന്നുണ്ട്. അപ്പൊ എവിടെ നോക്കിയാലും ദാരുണാവസ്ഥ തന്നെയാണ്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ പതിനെട്ട് മണിക്കൂറാണ് പണിപ്പിച്ചെന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ ഈ വാർത്ത ഇപ്പൊ കാണിക്കാൻ കാരണം എന്താ അറിയോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇവർ ഇന്ത്യക്കാരാണ്, ഏഷ്യത്തെ പത്താം സ്ഥാനത്ത് നിൽക്കുന്ന ധനികന്മാരാണ്. എന്നിട്ട് ഇവർക്ക് ജയിൽ കിട്ടി. ഇവന്മാരെങ്ങാനും ഇന്ത്യയിലായിരുന്നെങ്കിൽ എന്താ സ്ഥിതി? ഇവർക്ക് ഒരു ദിവസം ജയിൽ കിട്ടും? ഒരു ദിവസം ഒരു ദിവസം പോട്ടെ, ഒരു മണിക്കൂർ ഇവർക്ക് ജയിൽ കിട്ടുമോ? ഒരിക്കലുമില്ല. ജയിലിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരുപാട് മാർഗങ്ങൾ ഇന്ത്യയിലുണ്ട്. ഒന്നാമത്തത് പണം എറിഞ്ഞാൽ തന്നെ ജയിലുണ്ടാവില്ല. പിന്നെ രണ്ടാമത്തെ ഒരു മാർഗമാണ് ബി ജെ പിയിൽ ചേർന്നു എന്ന് പറയാം. ബി ജെ പിയിൽ ചേർന്നു എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ പിന്നെ ഒരു കേസും ഉണ്ടാവില്ല. ബലാത്സംഗികൾ തന്നെ പുറത്തിറങ്ങി നടക്കുകയാണ്. അപ്പോഴാണ് ജോലിക്കാരനെ ബുദ്ധിമുട്ടിച്ച് പറഞ്ഞ ചെറിയൊരു കേസ്. ഇവർക്കോ ഇവരെ പോലത്തെ ആൾക്കാർക്കോ ഓരോ ശിക്ഷയും കിട്ടില്ല. അതാണ് ഈ വികസിത രാജ്യങ്ങളിൽ നിയമം നിയമത്തിന്റെ രീതിക്കാ പോവാ. ഒരു കൈക്കൂലി നടക്കൂല എന്ന് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത്രയും ധനികന്മാർക്ക് എത്ര കൈക്കൂലി വേണമെങ്കിലും കൊടുക്കാലോ. അപ്പൊ അവിടെ കൈക്കൂലി സിസ്റ്റം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഈ ജയിൽ തടവ് ഇവർക്ക് കിട്ടുന്നത്. ഇന്ത്യയിലാണെങ്കിൽ മോദി മോദി എന്ന് വിളിച്ചാൽ ഒരു കേസും ഉണ്ടാവില്ല. അതല്ല എന്നുണ്ടെങ്കിൽ ഇലക്ടോറൽ ബോണ്ടിൽ ഒരു കോടിയോ രണ്ട് കോടിയോ കൊടുത്താൽ പിന്നെ കേസും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അതും അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബി ജെ പിയിലോട്ട് ചേർന്നാൽ മതി. പിന്നെ അത് മാത്രമല്ല, ഇതിന്റെ മറ്റൊരു വശം കൂടി ഉണ്ട്. അതായത് ഈ ഒരു കുടുംബം ഇവർ ഹിന്ദുജ ഫാമിലിയാണ്. അതുകൊണ്ട് തന്നെ ഇവർ ചെയ്ത ക്രൂരത ഉണ്ടല്ലോ, ഇത് ക്രൂരതയേ അല്ല. കാരണം എന്താണ്, ഇതിപ്പോ ഇവരുടെ പേര് മാറിയത് കാരണം, പ്രകാശിനും അജയനും കമലിനൊക്കെ ആയത് കാരണം ഇവരുടെ ഗ്രന്ഥത്തിനാരും കുറ്റം പറയില്ല, ഇവരുടെ മതത്തിനാരും കുറ്റം പറയില്ല, ഇവരുടെ ആചാര്യന്മാരാരും കുറ്റം പറയില്ല, ഇവരുടെ ദൈവത്തിനെ പോലും ആരും കുറ്റം പറയില്ല. അതേസമയം ഈ പേരെങ്ങാനും ഒരാളുടെ മാറിയിട്ടെങ്ങാനും അബ്ദുൽ എന്നൊന്നായിരുന്നെങ്കിൽ പിന്നെ എല്ലാ ഗ്രൂപ്പിലും ഷെയർ ചെയ്യല്, ചർച്ചയോട് ചർച്ച, അന്തിച്ചർച്ച. പിന്നെ ഒരുപാട് മഞ്ഞ ചാനലുണ്ടല്ലോ ഇപ്പോ കേരളത്തിൽ തന്നെ ഒരുപാട് മഞ്ഞ ചാനലുണ്ട്. അതായത് വെറും മുസ്ലിം വിരോധം മാത്രം പമ്പ് ചെയ്യുന്ന കുറച്ച് ചാനലുണ്ട്. അവരൊക്കെ കൂടെ എടുത്തിട്ട് ഇത് രാ പകലില്ലാതെ മസാല ചേർത്തിട്ടായിരിക്കും പറയാ ഇത് ഇവരുടെ മതത്തിന്റെ പ്രശ്നമാണ്, ഇവരുടെ ഗ്രന്ഥത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട് അടിമത്തം, അടിമത്തം നിരോധിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ മൈക്രോസ്കോപ്പൊക്കെ വെച്ച് ഇല്ലാത്ത അർത്ഥങ്ങളൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചർച്ചയായിരിക്കും. ഒരു സ്വൈര്യം കിട്ടില്ല. മുസ്ലിങ്ങളൊക്കെ പിന്നെ ചെവിയിൽ പഞ്ഞി തിരുകി മൂക്കിലും പഞ്ഞി തിരുകി കിടക്കുകയായിരിക്കും നല്ലത്. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, മതം മാറിയപ്പോ ഈ ഒരു വാർത്ത ഞാൻ പറയാന്നല്ലാതെ ഏതെങ്കിലും ഒരു ചാനലിൽ ചർച്ച ചെയ്യുന്നുണ്ടോ? ഇത്രയും ക്രൂരതയാണ് ഇവർ ചെയ്തത്. ഇത്ര ധനികന്മാരാണ്. ഇത് പണമില്ലാത്തവരാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഇവര് പണത്തിന്റെ മേലെയാണ് കിടന്നുറങ്ങുന്നത്. നാൽപ്പത്തിയേഴ് ബില്യൺ ഡോളർ ഈ പണിക്കാർക്ക് അവരുടെ ശമ്പളം കൊടുത്തൂടെ എന്ന് മാത്രമല്ല ഈ വാർത്തയിൽ പറയുന്നത്, ഇവര് ഇവരുടെ വീട്ടിലെ പട്ടികൾക്ക് വേണ്ടി ചെലവാക്കുന്ന പണമുണ്ടല്ലോ, ആ പണമുണ്ടെങ്കിൽ ഒരു ആയിരം പണിക്കാരനെ അവരുടെ വീട്ടിൽ വെക്കാന്നാ പറയുന്നത്. അത്രക്കും പണമാണ് പട്ടികൾക്ക് വേണ്ടി ഇവർ ചെലവാക്കുന്നത്. അങ്ങനത്തെ ആൾക്കാർക്ക് എന്താണ് ഈ ജോലിക്കാർക്ക് അവരുടെ ശരിയായ അവകാശം കൊടുത്താൽ എന്താ പ്രശ്നം? അപ്പൊ ഇത് ശരിക്ക് മാനവികത ഇല്ലാത്ത ക്രൂരതയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ചിലപ്പം ഈ കൊണ്ടുവന്ന വർക്കർമാര് അല്ല താഴ്ന്ന ജാതി, ആ ജാതി, ഈ ജാതി കുറെ ഉണ്ടല്ലോ, ഇന്ത്യൻ ഇടയിൽ കുറെ ജാതിയൊക്കെ ഉണ്ടല്ലോ. ചിലപ്പോ അത് കാരണമായിരിക്കും ഞങ്ങൾ എന്തിനാ പൈസ കൊടുക്കുന്നത്, ഇന്ത്യൻ ബാങ്കിലാണ് ഈ നക്കാപ്പിച്ച ഇട്ട് കൊടുക്കുന്നത്. അതൊക്കെ ഭയങ്കര ദ്രോഹം തന്നെയല്ലേ? കാരണം ഇവർക്ക് പണം കാണാനേ പറ്റൂല. ജോലി ചെയ്യാ ജോലി ചെയ്യാന്നല്ലാതെ ഒരു പൈസ തൊടാൻ പോലും പറ്റില്ല എന്നതാണ് വസ്തുത. പതിനെട്ട് മണിക്കൂറൊക്കെ ജോലി ചെയ്താൽ പിന്നെ എപ്പോഴാണ് ഉറങ്ങുന്നതൊക്കെ എനിക്കറിയില്ല. അപ്പൊ ശരിക്കുള്ള ദ്രോഹം തന്നെയാണ്. ഇതിപ്പോ സ്വിറ്റ്സർലാൻഡ് ആയ കാരണം, അതേപോലെ തന്നെ അവിടെ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ മോദിക്ക് വരാൻ പറ്റാത്തത് കാരണവും ഈ ആൾക്കാർക്ക് ശരിക്കും ജയിലിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ ഒരു വോട്ടിംഗ് മെഷീൻ വെച്ചിട്ട് ഒരു തെരഞ്ഞെടുപ്പ് നടത്തി കഴിഞ്ഞാൽ മോദി അവിടെയും ജയിക്കും, സ്വിറ്റ്സർലാൻഡിൽ പോയിട്ട് പ്രധാനമന്ത്രിയാകും. അങ്ങനെ പ്രധാനമന്ത്രി ആയി കഴിഞ്ഞാൽ പിന്നെ ഇതുപോലത്തെ ആൾക്കാർക്കൊക്കെ ഫ്രീ ആയിട്ട് നടക്കാം, ആ പണിക്കാർക്കൊക്കെ ജയിലിലും കിടക്കാം. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിപ്പോ യൂറോപ്പ്, പക്ഷെ ഇതുപോലെ തന്നെയാണ് അറബ് രാജ്യങ്ങളും. അന്യായം സംഭവിക്കുകയില്ല. എത്ര പണം ഉണ്ടായിക്കോട്ടെ, അറബ് രാജ്യങ്ങളിലും തെറ്റ് ചെയ്തവൻ ജയിലിൽ കിടക്കും, അത് ആരോ ആയിക്കോട്ടെ. നിയമം, നീതി, ഈ വക സാധനങ്ങളൊന്നും തന്നെ ഇന്ത്യയിൽ ഇല്ല എന്ന് പറഞ്ഞാൽ അതിൽ ഒരു തെറ്റും കണ്ടെത്താൻ സാധിക്കൂല. എന്ത് ന്യായമാണ്, എന്ത് നീതിയാണ് ഇന്ത്യയിലുള്ളത്? ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഈ ഒരാഴ്ച കൊണ്ട് തന്നെ എത്ര എത്ര ആൾക്കാരനെയാണ് പശു കടത്തി, മാംസം വെച്ചു, ഫ്രിഡ്ജിൽ മാംസം എന്നൊക്കെ പറഞ്ഞ് വീട് തകർക്കുക, കൊല്ലുക, ആൾക്കൂട്ട കൊലപാതകം, കള്ളക്കേസെടുത്ത് ജയിലിലിടുക, വീട് കൊള്ളടിക്കുക, ഷോപ്പ് കൊള്ളടിക്കുക, എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു കേസും ഇല്ലല്ലോ. മനസ്സിലായില്ലേ? അത്രയും അനീതി നിറഞ്ഞ് തുളുമ്പുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുകയാണ് കഴിഞ്ഞ ഈ പത്ത് വർഷമായിട്ട് ഈ ഭീകരന്മാർ ഭരിക്കാൻ തുടങ്ങിയതിനു ശേഷം എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.